Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
കാറുകളെ സ്നേഹിച്ചുകൊണ്ട് റെക്കോർഡുകളും അവാർഡുകളും നേടിയെടുത്ത ഒരു കൊച്ചുമിടുക്കനുണ്ട് ഒറ്റപ്പാലത്ത്. മൂന്ന് വയസ്സുകാരൻ ദേവദത്തിന്റെ റെക്കോർഡ് വിശേഷങ്ങൾ കാണാം ഇനി.
കാറുകളാണ് ഈ കൊച്ചുമിടുക്കന്റെ ലോകം. കാറുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് മൂന്ന് വയസ്സുകാരനായ ദേവദത്ത് നേടിയെടുത്തത് ഏഴോളം റെക്കോർഡുകളും മൂന്നോളം അവാർഡുകളുമാണ്. നൂറ്റി അൻപതോളം കാറുകളുടെ മോഡലുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നേട്ടങ്ങളെല്ലാം ദേവദത്ത് കരസ്ഥമാക്കിയത്. സൗദിയിൽ അച്ഛന്റെ ജോലി സ്ഥലത്ത് താമസിച്ചിരുന്ന ദേവദത്ത് അച്ഛന്റെ ഒഴിവു സമയങ്ങളിൽ പുറത്തുപോയി കാറുകൾ കണ്ടു തുടങ്ങിയതാണ്. പിന്നീട് നാട്ടിലെത്തിയപ്പോൾ കാറുകളുടെ മോഡലുകൾ മനസ്സിലാക്കി തുടങ്ങി. അങ്ങനെയാണ് ദേവദത്തിന്റെ അമ്മ അശ്വതി വിവിധ കാറുകളുടെ മോഡലുകൾ കാണിച്ച് പഠിപ്പിച്ചു തുടങ്ങിയത്.
അവൻ ആദ്യം തന്നെ നമ്മൾ ഓരോ വാക്കുകൾ പറയുമ്പോൾ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ കാറിനോടാണ് കാറെന്നാണ് പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ കുറച്ചു കാലം സൗദിയിലായിരുന്നു. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ പുറത്തു പോയി കാറുകളൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു. പിന്നെ നാട്ടിൽ വന്നിട്ടും അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും കൂടെ കാറുകളിൽ ഇങ്ങനെ പോവും. അപ്പോൾ പുറത്ത് നോക്കി നമ്മൾ കാറ് പറയും. പിന്നെ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ കാറും എൻ്റെ അച്ഛൻ്റെ കാറും അവന് പരിചയപ്പെടുത്തി കൊടുത്തു, പേരും പറഞ്ഞു കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ആ കാറ് കാണുമ്പോൾ നമ്മളോട് തിരിച്ച് പേര് പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൽപ്പത്തി ഒന്ന് കാർ മോഡലൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ ഇന്ത്യൻ ബുക്കിലേക്ക് അപ്ലൈ ചെയ്തത്.
Indian Book of Records, International Book of Records, Asia Book of Records, Kerala Book of Records, Kalam Book of World Records, Influencer Book of Records ഇവയ്ക്ക് പുറമെ Super Kid Award, International Kids Icon Award, International Kalam Golden Award എന്നിവയും ദേവദത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്.
Kalana, Send, Info, Table, Penrose, Nova, H M B, Jimmy.
Ottapalam T B റോഡിൽ അമ്പലക്കാട്ട വീട്ടിൽ ദീപകിന്റെയും അശ്വതിയുടെയും മകനാണ് ദേവദത്ത്. അച്ഛൻ ദീപക് റിയാദിൽ ആസ്റ്റർ ഹോസ്പിറ്റലിൽ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് സീനിയർ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുകയാണ്. മകന്റെ നേട്ടത്തിൽ അതീവ സന്തുഷ്ടരാണ് കുടുംബം.
ഇപ്പൊ ഈ റെക്കോർഡുകളൊക്കെ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും ചെറിയ പ്രായത്തിൽ അവൻ്റെ ഒരു കഴിവ് കൊണ്ടാണ് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനും അവാർഡുകൾ കിട്ടാനും. അപ്പൊ അവൻ്റെ അമ്മ എന്നുള്ള രീതിയിൽ, ദേവദത്തിന്റെ അമ്മ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതിൽ വലിയൊരു സന്തോഷമുണ്ട്.